ഇരുചക്ര വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. മലപ്പുറം ജില്ലയിലെ മോങ്ങം മൊറയൂർ സ്വദേശി തുപ്പിലിക്കാട്ട് വീട്ടിൽ ഷാഫിയാണ് മരണപ്പെട്ടത്. 25 വയസ്സായിരുന്നു. ചെറുതുരുത്തി പൊന്നാനി സംസ്ഥാന പാതയിൽ ദേശമംഗലം ഗ്രാമപണയത്തിലെ 15-ാം വാർഡിൽ ഉൾപ്പെടുന്ന ആറങ്ങോട്ടുകര പഴയ സത്യൻ ടാക്കീസിനു പരിസരത്തുള്ള വളവിൽ വെച്ച് ഇന്നലെ രാത്രി 10:30-ഓടെയാണ് അപകടം നടന്നത്. അതിരപ്പള്ളിയിൽ നിന്നും വിനോദയാത്ര കഴിഞ്ഞ് മൂന്ന് ഇരുചക്രവാഹനങ്ങളിലും ഒരു കാറിലുമായി നാട്ടിലേക്ക് പോവുകയായിരുന്ന സംഘത്തിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന മുഹമ്മദ് ഷാഫിയും ഭാര്യയെയും എതിരെ ബൈക്കിൽ വന്നിരുന്ന തലശ്ശേരി സ്വദേശിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരും ഒപ്പമുണ്ടായിരുന്നവരും ചേർന്ന് ദേശമംഗലം കൂട്ടുപാതയിലെ സ്വകാര്യ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം പരിക്ക് ഗുരുതരമായതിനാൽ മുഹമ്മദ് ഷാഫിയെയും ഭാര്യയെയും തൃശൂരിലെ ദയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മുഹമ്മദ് ഷാഫി മരണത്തിന് കീഴടങ്ങി. തലശ്ശേരി സ്വദേശിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.